സിപിഎം ഇടമറ്റം മഞ്ഞക്കുഴി ബ്രാഞ്ച് സമ്മേളനം നടന്നു. സിപിഎം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഷിജു പി എം സെക്രട്ടറിയായുള്ള 14 അംഗ ബ്രാഞ്ച് കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു.
മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചാണ് സിപിഎമ്മിന്റെ വിവിധ സംഘടനാ തലത്തിലുള്ള സമ്മേളനങ്ങൾ നടക്കുന്നത്. ആദ്യപടിയായ ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഖജനാപ്പാറ ലോക്കൽ കമ്മിറ്റി കീഴിലെ ഇടമറ്റം മഞ്ഞക്കുഴി ബ്രാഞ്ച് സമ്മേളനം നടന്നു. സമ്മേളന നഗറിൽ മുതിർന്ന അംഗം വി വി മോഹനൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ പ്രതിഷേധങ്ങളെയും ജനങ്ങളുടെ പ്രക്ഷോഭങ്ങളെയും ലോകത്തെ വലതുപക്ഷ തീവ്രവാദ സംഘടനകളും ആ രാഷ്ട്രീയവുമാണ് നേട്ടമുണ്ടാക്കുന്നത് എന്നുള്ള നിലയ്ക്കാണ് ലോക രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നമ്മളെ സംബന്ധിച്ച് കാണുന്നത്.
കെ രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഎം രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P Ravi, P Rajaram, K K Thankachan, K J Siju, CPM Khajanappara local secretary S Murugan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു, എസ് രാജേന്ദ്രൻ, സുമൽ ടി എസ്, വിമല മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ഷിജു പി എം അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേൽ പൊതു ചർച്ചയും നടന്നു. ചർച്ചകൾക്ക് ശേഷം ഷിജു പി എം സെക്രട്ടറി ആയിട്ടുള്ള 14 അംഗ ബ്രാഞ്ച് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ഖജനാപ്പാറയിൽ നടക്കുന്ന ലോക്കൽ സമ്മേളനത്തിലേക്ക് ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നാല് പ്രതിനിധികളെയും തീരുമാനിച്ചു. news ബ്യൂറോ, രാജകുമാരി.
news അവർ ഇവിടെ പൂർണ്ണമാകുന്നു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.